Sujith Das ഇപ്പൊ സസ്പെൻഷനിലിരിക്കുന്നു.
ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ, ഒറ്റ മിനിറ്റ് അല്ല ഇത് പറയാം, പ്ലീസ് പ്ലീസ് നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ, നിങ്ങൾ ക്ഷമിക്കൂ.
സുജിത് ദാസ് സസ്പെൻഷൻ അല്ല, അതും കൂടെ പറഞ്ഞു പോ. അല്ല, കുറേ സമയം പറഞ്ഞു, ഇനി ചോദ്യങ്ങൾക്ക് മറുപടി പറയൂ. ചോദ്യങ്ങൾക്ക് മറുപടി പറയൂ.
ഞാൻ ചോദ്യം ഓരോ ചോദ്യങ്ങൾ പറയാം, ഓരോ ചോദ്യങ്ങൾ ഞാൻ പറയാം.
ചോദ്യങ്ങൾക്ക് മറുപടി.
അപ്പോൾ അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതിനെതിരെ കൃത്യമായി എൻ്റെ സംഘടനയുണ്ട്, സംഘടനയുമായി ചിന്തിച്ചും അതേപോലെ ഞങ്ങളുടെ മറ്റേ ഇരുപത്തേഴാം ബാച്ച് പോലീസ് ഇൻസ്പെക്ടറുമായി ചിന്തിച്ചുകൊണ്ടും കൃത്യമായ രീതിയിൽ അപകീർത്തി കേസുമായിട്ടും സിവിൽ കേസുമായും ക്രിമിനൽ കേസുമായും ബഹുമാനപ്പെട്ട ബെന്നി സാറോടും മുൻ എസ് പി ബഹുമാനപ്പെട്ട സുജിത് ദാസ് സാറോടും അന്വേഷിച്ച് വേണ്ട രീതിയിലുള്ള നടപടികൾ ഞാൻ കൈക്കൊള്ളുക തന്നെ ചെയ്യും. നാളെ ഒരാൾക്കും ഈ ഒരു വിധി കേരളത്തിൽ ഉണ്ടാവരുത്. എൻ്റെ മനസ്സിന് കരുത്തുകൊണ്ടും ഞാൻ വർക്ക് ചെയ്ത പത്തോളം പോലീസ് സ്റ്റേഷനിൽ ഏകദേശം പതിനായിരത്തോളം പോലീസുകാരോടൊപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അവർ എനിക്ക് തന്ന സപ്പോർട്ടും സ്നേഹവും ആ ജനങ്ങളുടെ ഒരു ഇതും എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എനിക്ക് നിങ്ങൾ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. ഒരു
ഈ സ്ത്രീക്കെതിരെ ഹണി ട്രാപ്പ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ?
ലേഡിക്കെതിരെയാണോ?
അല്ല അല്ല ഞാനത് നിയമവിദഗ്ധരുമായി ആലോചിക്കട്ടെ.
ലേഡിക്കെതിരെ പോകുന്നതാണോ?
ഏതായാലും എനിക്കെതിരെ തെറ്റായ വാർത്ത എന്ന ചാനലിനെതിരെ മുന്നോട്ട് നീങ്ങാൻ തന്നെയാണ് മേലുദ്യോഗസ്ഥന്മാരുടെ നിർദ്ദേശപ്രകാരം, അത്
കൃഷ്ണലാലിന്റെ വീട്ടിൽ
സാറേ,
മേലുദ്യോഗസ്ഥമായ നിർദ്ദേശപ്രകാരം നിയമപരമായി തന്നെ ഞാൻ നീങ്ങുകയുള്ളൂ.
ഈ കൃഷ്ണലാലിന്റെ വീട്ടിലെ പണിക്കാർ ജോലിക്കാരിയാണെന്ന് പറഞ്ഞു.
സബ് സബ് ഇൻസ്പെക്ടറെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് പറയാൻ എന്താ കാരണം?
കൃഷ്ണലാലിന്റെ വീട്ടിലെ ജോലിക്കാരിയാണെന്ന് പറഞ്ഞു. കൃഷ്ണലാലിന് ഇതിൽ പങ്കുണ്ടോ ഈ ആരോപണത്തിൽ?
ഈ ആരോപണത്തിൽ പങ്കുണ്ടോ എന്ന് ഞാൻ വ്യക്തമായിട്ടിപ്പോൾ എനിക്ക് തെളിവുകൾ, എനിക്ക് കോൾ ഡീറ്റെയിൽസ് നോക്കിയില്ല അറിയാൻ പറ്റുള്ളൂ, എനിക്ക് അതിൻ്റെ ഇല്ല. പക്ഷേ ഇങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ സ്ത്രീ ഈ ഫുഡ് ഉണ്ടാക്കുകയും ജോലിക്ക് നിന്നുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
കൃഷ്ണലാലിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നോ? സി I C I കൃഷ്ണലാലിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിരുന്നോ? അല്ല, കൃഷ്ണലാൽ ഭാര്യയുമായിട്ടല്ലേ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരുടെ പേഴ്സണൽ കാര്യങ്ങളിൽ പൂർണ്ണമായി ഇടപെടില്ല.
ഭാര്യയുമായിട്ടല്ലേ കൃഷ്ണലാൽ താമസിച്ചത്? ഇവർക്കെതിരെ ഹണി ട്രാപ്പിന് കേസെടുത്തു.
എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടിയ എനിക്ക് കിട്ടിയ വിവരത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. നിങ്ങൾ ചെറിയ വിവരം കിട്ടുന്നതിന് മുന്നേ ചാനൽ കൊടുക്കുന്ന ആളുകളല്ലേ.
അല്ലല്ല, ഹണി ട്രാപ്പിനെതിരെ കേസെടുത്തിരുന്നോ? ഈ സ്ത്രീക്കെതിരെ ഹണി ട്രാപ്പിനെതിരെ താങ്കൾ കേസെടുത്തിരുന്നോ?
ഞാൻ ഊഹാപോഹങ്ങളുടെ മറവിൽ നമ്മൾ ആളെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആളെ മനസ്സിലാക്കുക എന്നല്ലാതെ ഞാനൊരു ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അങ്ങനത്തെ
അല്ലല്ല, അല്ല, ചോദ്യം സ്പെസിഫിക് ആണ്, ചോദ്യം സ്പെസിഫിക് ആണ്. നിങ്ങൾ പറയുന്ന കേട്ട് ചോദ്യം സ്പെസിഫിക് ആണ്. നിങ്ങൾ പറഞ്ഞത് ഒരു സ്ത്രീ ഹണി ട്രാപ്പ് നടത്തുന്ന സ്ത്രീയാണെന്ന് പറഞ്ഞു. ഹണി ട്രാപ്പ് അതിൽ കേസെടുത്തിട്ടുണ്ടോ? അതിൽ കേസെടുത്തിട്ടുണ്ടോ? ഹണി ട്രാപ്പിൽ കേസെടുത്തിട്ടുണ്ടോ?
ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ
ഹണി ട്രാപ്പിൽ കേസെടുത്തിട്ടുണ്ടോ സി ഐ താങ്കൾ? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞത്?
ഞാൻ പറയ
അല്ല, അത് പറയൂ, അത് പറയൂ.
ഞാൻ പറയട്ടെ രേഖാമൂല രേഖാമൂലമുള്ള പരാതികൾ ലഭിച്ചതിൽ കേസെടുക്കാതിരിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും സാധ്യമല്ല.
ഹണി ട്രാപ്പ് നടത്തിയിട്ടുണ്ടോ?
രേഖാമൂലമുള്ള പരാതി ലഭിക്കാത്തതുകൊണ്ടാണ്. കാരണം നമ്മളെല്ലാവരും സൊസൈറ്റിയിൽ ജീവിക്കുന്നുണ്ട്, പലരും ഭയന്നുകൊണ്ടാണ് ഈ
അവർ അവർ അല്ല, അവർ ഹണി അവർ ഹണി ട്രാപ്പ് നടത്തിയിട്ടുണ്ടോ?
സാറേ, ഇത് ഇതിന് പിന്നില് ഇതിന് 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 പിന്നില് ഗൂഢാലോചന ഗൂഢാലോചന ഇതിന് പിന്നില് ഇതിന് പിന്നിൽ
ഹണി ട്രാപ്പ് നടത്തിയിട്ടുണ്ടോ?
ഈ പരാതിയുടെ പിന്നിൽ ഗൂഢാലോചന ഉള്ളതായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. അത് ഇപ്പോൾ എന്ത് ചെയ്യുക, കേരള പോലീസിനെ പ്രതിസന്ധിയിൽ നിർത്താനും ഉദ്യോഗസ്ഥന്മാരെ കരിവാരി തേച്ച് സർക്കാരിനെ വികലമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഗൂഢാലോചന.
ഹണി ട്രാപ്പ് ഉണ്ടായിട്ടുണ്ടോ സി I?
ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി വഴിതിരിച്ചുവിടാനുള്ള
Honey trap ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ പറയാൻ പറ്റും എങ്ങനെ,
ശ്രമമാണെന്ന് കരുതുന്നുണ്ടോ? കേസ് അന്വേഷ മറ്റ് കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കി വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് കരുതുന്നുണ്ടോ?
ഏത് കേസ് വഴി തിരിച്ചുവിടാൻ?
അതായത് ഈ മുട്ടിൽ മരമുറി കേസ് അന്വേഷിക്കുന്ന ബെന്നി സാറിനെ സമ്മർദ്ദത്തിലാക്കി വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ് ബെന്നി സാർ ആരോപിക്കുന്നത്. അങ്ങനെ കരുതുന്നുണ്ടോ? അങ്ങനെ കരുതുന്നുണ്ടോ?
ഞാനൊരു കാര്യം തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. പോലീസ് അംഗങ്ങളുടെ പേഴ്സണൽ ചാറ്റുകളിലും മറ്റും എനിക്ക് മനസ്സിലായിട്ടുള്ളത് വളരെ സത്യസന്ധമായാണ് മുട്ടിൽമുറി കേസ് ബെന്നി സാറ് അന്വേഷിച്ചിട്ടുള്ളത്. അദ്ദേഹം വളരെ ഇൻറ്റഗ്രിറ്റിയുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തെ സമ്മർദ്ദത്തിലാക്കാനാണ് ഇത്തരം വ്യാജ ആരോപണങ്ങൾ എന്നാണ് എനിക്ക്.
സി I ഇവർക്കെതിരെ ഹണി ട്രാപ്പിന് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഹണി ട്രാപ്പിന് ഈ സ്ത്രീക്കെതിരെ.
ആർക്കെതിരെ? ഈ സ്ത്രീക്കെതിരെ രേഖാമൂലം പരാതി കിട്ടാത്തതിനാൽ ഹണി ട്രാപ്പിൽ കേസ് ഞാൻ എൻ്റെ കാലത്ത് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല.
പിന്നെ എങ്ങനെ ഇപ്പൊ സി I honey trap എന്ന് ഇപ്പൊ എങ്ങനെ ഹണി ട്രാപ്പ് എന്ന് പറഞ്ഞ താങ്കൾ? അങ്ങനെ എഫ് I R ഉണ്ടോ?
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഒരു മിനിറ്റ്.
അങ്ങനെ ഒരു എഫ് I R ഉണ്ടോ?
അതായത് രേഖാമൂലം പരാതി ലഭിച്ചതിലെല്ലാം കേസ് രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധമാണ്. പലരും ഭയന്നും സമൂഹത്തെ ഭയന്നും പരാതി തരാത്തതുകൊണ്ടാണ്.
അല്ല, ഹണി ട്രാപ്പായിട്ട് ബന്ധം എന്താണ്?
അതെനിക്ക് കിട്ടിയ രഹസ്യവിവരമാണ്. രഹസ്യ അത് ഞാൻ തുറന്നു പറയാം.
രഹസ്യവിവരം. ആ രഹസ്യവിവരത്തിൽ എന്നിട്ട് രജിസ്റ്റർ ചെയ്തോ? കേസ് രജിസ്റ്റർ ചെയ്തോ?
രഹസ്യവിവരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല.
പിന്നെ എങ്ങനെ ഇപ്പൊ ഇവിടെ പറഞ്ഞത്? അത് അവരെ അവമാനിക്കുന്നതിന് തുല്യല്ലേ?
നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ വീണിട്ടുള്ള വീണ് കിടന്ന് ഉരുളുന്ന ദയവായി രക്ഷപ്പെടാൻ ശ്രമിക്കരുത് ശ്രമിക്കരുത്.
അല്ല, വീണ് കിടന്നോ? അല്ല, ചോദ്യം ചോദ്യം സ്പെസിഫിക് ആണല്ലോ,
ആ
ഇതിൽ പോലീസിൽ നിന്നും സപ്പോർട്ടുണ്ടോ?
സംസാരിച്ചു പോകുന്നല്ലേ.
പോലീസ് ഉദ്യോഗസ്ഥർ, താങ്കൾ പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥർ, ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ സപ്പോർട്ടുണ്ടോ ഈ ആരോപണം വന്നതിന് ശേഷം?
ഈ
അല്ല, ഞാൻ പറയട്ടെ, ആരോപണം വന്നപ്പോൾ മേലുദ്യോഗസ്ഥർ ഇതിനെക്കുറിച്ച് ഇപ്പോൾ തന്നെ അന്വേഷിച്ചു കഴിഞ്ഞു. പല മേലുദ്യോഗസ്ഥരെ വിളിച്ചു. ആ കാര്യത്തിൽ സി ഐയും ഡി വൈ എസ് പിയും അന്നത്തെ എസ് പിയും കുറ്റവാളികളല്ല, സത്യസന്ധരാണ് എന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം.
അന്ന് താങ്കൾക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്.
ഈ കുറച്ച്
അന്ന് ഡി വൈ എസ് പിയോ എസ് പിയോ ഈ ഒരു ചിത്രത്തിലുണ്ടോ? ആ, പരാതിയിലുണ്ടോ അവരുടെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അന്ന് എനിക്കെതിരെയാണ് ആ സ്ത്രീ ബെന്നി സാറിന് പരാതി കൊടുത്തിട്ടുള്ളതും പിന്നീട് എനിക്കും ബെന്നി സാറിനെതിരെയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിട്ടുള്ളതും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പരാതി ആർക്കും കൊടുക്കാം, അതിൽ അന്വേഷണം നടത്തി മാത്രം നടപടി ചെയ്യാൻ എന്നാണ് ശരി.
അതായത്
അല്ലാതെ നിരപരാധികളെ പിടിച്ച് എന്തെങ്കിലും കാര്യങ്ങളിൽ നേരെ അവരുടെ മാന്യത തകർക്കുന്ന രീതിയിൽ വാർത്ത വന്ന ശേഷം പിന്നീട് ഖേദിച്ചിട്ട് അവരുടെ ലൈഫിൽ ഇത്രയും സ്പോയിൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
അതായത് അന്ന് താങ്കൾ താങ്കൾക്ക് ഇതിൽ പങ്കില്ല എന്ന് പറഞ്ഞ താങ്കൾക്ക് ഇതിൽ പങ്കില്ല
അല്ല, എഫ് I R ഇടാതെ ആ ബലാത്സംഗ ആരോപണം എങ്ങനെയാ എടുത്തത്?
ഒരു മിനിറ്റ്.
എന്ന് ബെന്നി സാർ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷമാണ് ബെന്നി സാറെ പിന്നെ പരാതിയിൽ ഉൾപ്പെടുത്തി പിന്നെ വരെ പരാതി വരുന്നത്.
തീർച്ചയായിട്ടും ബെന്നി സാറിന് അവർ പരാതി കൊടുത്ത ശേഷം ആണ് അവർ പിന്നീട് നേരിട്ട് സുജിത് സാർക്ക് പരാതി നൽകിയിട്ടുള്ളത് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഈ ആദ്യ പരാ- ആദ്യ പരാതിയിൽ ഈ ബെന്നി സാർക്കെതിരെ ഏഹ്, പരാമർശം ഉണ്ടായിരുന്നോ?
അപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞു.
താങ്കൾ ത- ആ, ഒറ്റ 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 ചോദ്യം സി I
സംഭവം ഉണ്ടായി
ഒരു മിനിറ്റ്.
ഒറ്റ ചോദ്യം,
ഈ സംഭവം
അല്ല, നിങ്ങളല്ലേ പെട്ടെന്ന് പോകേണ്ടതെന്ന് പറഞ്ഞു.
സി I സി I അല്ല, ഒറ്റ ചോദ്യം.
നടന്ന കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും ഒരു പരാതിയായി സ്റ്റേഷനിലേക്ക് വന്നു എന്ന് പറഞ്ഞല്ലോ, അതെന്ത് പരാതിയായിരുന്നു?
അല്ല, ഒരു മിനിറ്റ്, സ്പെസിഫിക് ആയിട്ടുള്ള പുതിയ പരാതികൾ ചോദിക്കാം, ഞാൻ പറയാം.
അതെന്ത് പരാതിയായിരുന്നു?
എങ്ങനെ
ഈ സംഭവം ഉണ്ടായതിനു ശേഷം കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഈ സ്ത്രീ വീണ്ടും പരാതിയുമായി.
മാസങ്ങൾക്ക് ശേഷം പിന്നീട് അവരെ ഒരു സിവിൽ പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആർ ഡി ഒ കോടതിയുമായി ബന്ധപ്പെട്ടിട്ട് അത് തീർക്കാൻ വേണ്ടിയിട്ട് നിർദ്ദേശം അയക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.